Wayanad കളക്ടറാണ് നമുക്കൊപ്പം ഉള്ളത്. മാം, ഇന്നത്തെ രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്?
ഇന്നലെ നമുക്ക് പാലം നമുക്ക് തകർന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ NDRFൻ്റെ ടീം, ലോക്കലായിട്ടുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനെ കൂടെ നമ്മളൊരു റോപ്പ് വേ ഒന്ന് ഉണ്ടാക്കിയിട്ട് ആൾക്കാരിനെ ഒന്ന് ഇങ്ങോട്ട് റെസ്ക്യൂ ചെയ്യാനുള്ള നടപടികൾ നമ്മൾ ആരംഭിച്ചു. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സപ്പോർട്ടും കിട്ടി. മിലിറ്ററിൻ്റെ ആൾക്കാരും ഇവിടെ വന്നിരുന്നു. പിന്നെ NDRFൻ്റെ അഡീഷണൽ ആയിട്ടുള്ള ഫോഴ്സും പിന്നെ അടുത്തുള്ള ഡിസ്ട്രിക്റ്റിൽ നിന്നും ഫയർ ആൻഡ് സേഫ്റ്റീൻ്റെ ഫോഴ്സും എല്ലാവരും എത്തി. പിന്നെ MEGൻ്റെ ആൾക്കാരും വന്നു. അപ്പോൾ ഇന്ന് അവർ MEGൻ്റെ ആൾക്കാരും ഒരു തത്കാലം ഒരു പാലം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് അവർ ഉള്ളത്. ഇന്നലെ അവരെല്ലാം നോക്കിയിട്ട് അതിനാവശ്യമായിട്ടുള്ള എല്ലാ കോമ്പണൻസൊക്കെ എല്ലാവരും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഇന്നലെ നല്ല റെസ്ക്യൂ എഫേർട്സാണ് നമ്മൾ ചെയ്തത്. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് കുറേ ആൾക്കാരെ നമ്മൾ ഇങ്ങോട്ട് എത്തിച്ചു. പിന്നെ ഹെലികോപ്റ്ററിൻ്റെ സഹായം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ 2 തവണ അവർ നോക്കി, പക്ഷേ വിസിബിലിറ്റി കുറവായത് കൊണ്ടാണ് അവർക്ക് ആൾക്കാരിനെ എയർ ലിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ എയർ സർവേ ചെയ്തുകൊണ്ട് ഒരു നല്ല അവർക്കൊരു വ്യൂ കിട്ടി. അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട് എവിടെയൊക്കെ ആൾക്കാർ സ്റ്റാൻഡേർഡായിട്ട് നിൽക്കുന്നുണ്ട്. സോ പിന്നെ ഒരു തവണ ഫസ്റ്റ് നമ്മൾ ഈ ഹെലികോപ്റ്ററിലെ വിസിബിലിറ്റി ഇല്ലാതെ കാരണം കിട്ടിയില്ല. നെക്സ്റ്റ് അടുത്ത തവണ വീണ്ടും അവർ ട്രൈ ചെയ്തിട്ട് ലിഫ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വീണ്ടും ആ ഒരു ശ്രമം നമ്മൾ നടക്കും. സോ നമ്മൾ 2 സ്ഥലത്തിലാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഒന്നും ഫസ്റ്റ് ഈ എയർ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരിനെ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് എയർ ലിഫ്റ്റ് ചെയ്യും. രണ്ടാമത്തത് നമുക്ക് ഈ മേക്ക് ഷിഫ്റ്റ് ഒരു പാലം ഉണ്ടാക്കിയിട്ട് അവർ അവിടെ നിന്നും നമ്മൾ ആൾക്കാരെ റെസ്ക്യൂ ചെയ്യാൻ പറ്റുമോ ആ കാര്യം കൂടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
മാം, വിവിധ ജില്ലകളിൽ നിന്ന് സന്നദ്ധ പ്രവർത്തകരെത്തുന്നു, അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം എത്തുന്നു. അവരെല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണോ ഇപ്പോൾ നടക്കുന്നത്? എങ്ങനെയാണിപ്പോൾ?
ഇല്ല, ഇവിടെ നമുക്ക് ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. സോ ഇവിടെ ഓൾറെഡി വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഫോഴ്സസ് നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ ലോക്കൽ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ആ സപ്പോർട്ട് നമുക്ക് ഓൾറെഡി ഇവിടെ ഉണ്ട്. സോ ഇതിൻ്റെ ബാക്കിയുള്ള ആൾക്കാരിനെ വേറെ റിലീഫ് ക്യാമ്പ്സിലും അങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ തത്കാലം വയനാടിൻ്റെ നല്ല സപ്പോർട്ടാണ് എല്ലാവരും കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആൾക്കാരും കൂടുതലായി കഴിഞ്ഞാലും നമുക്ക് ബുദ്ധിമുട്ടാവും. സോ അത് മനസ്സിലാക്കി വെച്ചിട്ട് നമ്മൾ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. സോ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് thank you for your support. But you should also understand that കൂടുതൽ ആൾക്കാരായി കഴിഞ്ഞാൽ ഇവിടെയും ബുദ്ധിമുട്ടാവും.
മാഡം, ഇന്നത്തെ റെസ്ക്യൂ മിഷൻ എങ്ങനെയൊന്ന് പറയൂ ജസ്റ്റ് ഒന്ന്. ഇന്നത്തെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ്?
നമുക്ക് ഇന്നലെ നമ്മൾ രാവിലെ പാലം തകർന്നു. അപ്പോൾ കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ള NDRFും ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ കൂടെ ഒരു തത്കാലം ഒരു റോപ്പിൽ റെസ്ക്യൂ ചെയ്യാൻ നമ്മൾ തുടങ്ങി. ഉച്ചാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സപ്പോർട്ടും കിട്ടി. പിന്നെ മിലിറ്ററിൻ്റെ ആൾക്കാരും എത്തി. പിന്നെ അടുത്തുള്ള NDRFൻ്റെ ആൾക്കാരും എല്ലാവരും എത്തി. സോ അവരെ കൊണ്ട് നമ്മൾ കുറേ റെസ്ക്യൂ ഓപ്പറേഷൻ ചെയ്തു. നല്ല റെസ്ക്യൂ ഓപ്പറേഷനാണ് ഇന്നലെ നടത്തിയത്. അതല്ലാതെ ഹെലികോപ്റ്ററിൽ എയർ ലിഫ്റ്റ് ചെയ്യാനും നമ്മൾ ശ്രമിച്ചു. 2-3 തവണ നമുക്ക് വിസിബിലിറ്റി കുറവുണ്ടായിരുന്നു. പക്ഷേ ഫൈനലി അവർക്ക് നല്ല വിസിബിലിറ്റി കിട്ടി, ആൾക്കാരിനെ ലിഫ്റ്റും ചെയ്തു. ഇന്ന് നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. അവിടെ സ്ട്രാൻഡഡായിട്ട് നിൽക്കുന്ന ആൾക്കാരിനെ ഏറ്റവും ഫാസ്റ്റായിട്ട് നമുക്ക് ഇവാക്യുവേഷൻ ചെയ്യാനുള്ള ശ്രമം നമ്മൾ നടക്കുന്നുണ്ട്. അതിന് MEG വന്നിട്ട് ഒരു തത്കാലം പാലം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഉള്ളത്. അതല്ലാതെ ഹെലികോപ്റ്ററിലെ പറ്റുന്ന ആൾക്കാരിനെ നമ്മൾ എയർലിഫ്റ്റ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്.
എത്ര ആളുകൾ ഇനി ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു, അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
അത് നമ്മൾ കണക്ക് എടുക്കുന്നുണ്ട്. Because ആ കണക്കുകൾ it is continuously it is being updated. പക്ഷേ അവിടെയുള്ള എല്ലാ ആൾക്കാരിൽ നമുക്ക് ഏറ്റവും ഫാസ്റ്റായിട്ട് സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ രണ്ട് മൂന്ന് ആൾ ടീമിനെ നമ്മൾ വിട്ടിട്ട് സേഫായിട്ടുള്ള സ്ഥലത്തിൽ മാറി താമസിപ്പിച്ചിട്ടുണ്ട്.
ഇന്നലെ മുണ്ടക്കൈ മേഖലയിൽ നിന്ന് ആളുകളെ പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ ഇന്നലത്തെ റെസ്ക്യൂ മിഷനിൽ? മുണ്ടക്കൈ പൊട്ടിയ സ്ഥലത്ത്, അതായത് പ്രഭവ കേന്ദ്രത്തിൽ.
അല്ല, അത് നമുക്ക് ഇന്ന ഒന്നും കൂടി നമ്മളൊന്ന് പരിശോധിച്ചിട്ട് ഇനി ആരെങ്കിലും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ അവരെല്ലാവരും എടുക്കാനുള്ള ശ്രമത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഇപ്പൊ ഈ പാലത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ അട്ടമല മേഖലയിൽ കുറെ പേര് കുടുങ്ങി കിടക്കുന്നുണ്ട്. ചില ആളുകൾ.
കുറച്ച് ആൾക്കാരിനെ അവിടെ നിന്ന് നമ്മൾ കൊണ്ടുവന്നിരുന്നു. That is what. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരിനെ കൊണ്ടുവരണം. പിന്നെ ആരും അവിടെ ഒറ്റപ്പെട്ടു പോയിട്ടില്ല, അതും കൂടി നമ്മൾ എൻഷുർ ചെയ്യണം. അതാണ് നമുക്ക് ഇന്നത്തെ മിഷൻ.
ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതും അത് വിട്ടു നൽകുന്നതുമായുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്?
അതിൻ്റെ മൃതദേഹങ്ങൾ നമുക്ക് ഇവിടെ നമ്മൾ മോർച്ചറി സജ്ജമാക്കിയിട്ടുണ്ട്. സോ അതല്ലാതെ ഒരു കൂളിംഗ് റൂമും നമ്മൾ വൈത്തിരി ഹോസ്പിറ്റലിൽ സജ്ജമാക്കിയിട്ടുണ്ട്. മൊബൈൽ കൂളിംഗ് യൂണിറ്റ്സും അടുത്ത ഡിസ്ട്രിക്ട്സിൽ നിന്നും നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ആവശ്യമായിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
മാഡം, ഡെത്ത്
ചാലിയാർ
കണക്കുകളിലൊരു കൺഫ്യൂഷൻ ഇല്ലേ?
കൺഫേം എന്താണ്? എത്ര ഡെത്ത് ആണ്?
ഡെത്ത് നമുക്ക് അത് കൗണ്ട്സ് നമുക്ക് കൂടിക്കൊണ്ട് പിന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്. സോ ഡെത്ത്സിൻ്റെ കണക്കും പിന്നെ ബാക്കിയുള്ള കണക്കുകളും നമ്മൾ ഫോർമലായിട്ട് നമുക്ക് പ്രസ് റിലീസ് നമ്മൾ ചെയ്യും.
മാം, ചാലിയാർ പുഴയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുകയുണ്ടായിട്ടുണ്ടായിരുന്നു.
ഓക്കെ, യെസ്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇനി കൂടുതൽ മൃതദേഹങ്ങൾ അവിടെ പരിശോധന നടത്തുന്നുണ്ടോ? പുഴയുടെ തീരത്തൊക്കെ എങ്ങനെയാണ് ആ പരിശോധനകൾ?
അത് നമ്മൾ മലപ്പുറം ഡിസ്ട്രിക്ട് കമ്മീഷണറിനെ കൂടെ, ജില്ലാ കളക്ടർ കൂടെ ഞാൻ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ സ്ഥിരമായിട്ട് ബന്ധപ്പെടാറുണ്ട്. സോ അവിടെ എല്ലാ അതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ അവർ എടുക്കുന്നുണ്ട്. അവിടെ സെർച്ച് ഓപ്പറേഷൻസ് ഒക്കെ എല്ലാം നടക്കുന്നുണ്ട്.
ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ നിലവിലുള്ള അവസ്ഥ വെച്ചിട്ട് എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് മാം?
ക്യാമ്പ്സ് നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. മോർ ദാൻ 46 ഇന്നലെ വരെ നമ്മൾ ക്യാമ്പ്സ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിനെ ആവശ്യമായിട്ടുള്ള രണ്ട് ക്യാമ്പ്സും നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. Thank you.